Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ ആർക്കും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം ദോശയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ദോശ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നമ്മൾ 250 ml കപ്പിൽ 1 കപ്പ് പൊടിച്ച rava ആഡ് ചെയ്ത് കൊടുക്കുക. rava ആദ്യം ഒന്ന് പൊടിക്കണം, എന്നിട്ട് വേണം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. തൈര് ഒട്ടും പുളിപ്പില്ലാത്ത തൈരായിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ rava നമ്മൾ പൊടിക്കുന്ന സമയത്ത് ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 തിരിക്കൽ തിരിച്ചെടുത്താൽ മതി. നല്ല പോലെ തന്നെ നൈസ് പരിവാകണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ ടേസ്റ്റിനെ കണക്കായിട്ട് അര ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ അത്ര ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് വെള്ളം പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കുമ്പോൾ സ്കിപ്പായി പോയതാണ്. ഇതിലേക്ക് ഞാൻ കറക്റ്റായിട്ട് 1.25 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. കറക്റ്റായിട്ടൊരു 10 മിനിറ്റ് സമയം നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേന് നമ്മളെ മാവ് നല്ല പോലെ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമുക്ക് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് ആ തവ നല്ല പോലെ തന്നെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ദോശ ചുട്ടെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ തവ നല്ലോണം ചൂടായിരിക്കണം. പിന്നെ അടുത്തതായിട്ട് നമ്മളിതുപോലെ മാവ് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു 2 സെക്കൻഡ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ബബിൾസ് വന്ന് കിട്ടും. ഫുള്ളായിട്ടൊന്ന് ഹോല് വീണതിന് ശേഷം മാത്രം നമ്മൾ മൂടി വെച്ച് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേന് നമ്മളെ ദോശ അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമുക്ക് ഫ്ലെയിം നല്ല പോലെ ലോയിലാക്കിയിട്ട് ഇതിലേക്ക് ഇതുപോലെ കുറച്ച് പശു നെയ്യോ അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഒന്ന് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു 2 സെക്കൻഡും കൂടി ഇതേപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് നമ്മൾ ഒന്ന് ക്രിസ്പി ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ നമ്മളെ പ്ലേറ്റിലോട്ട് ഈ ഒരു ദോശ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ദോശ ഇവിടെ പ്രിപ്പയർ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ദോശ നമുക്ക് ഇനി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ഒന്നിച്ച് സാമ്പാറും അതുപോലെ തന്നെ നല്ലൊരു ചമ്മന്തിയും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. എന്നിട്ട് എന്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ദോശ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒന്നിച്ചൊരു സാമ്പാറും അതുപോലെ തന്നെ നല്ലൊരു തേങ്ങാ ചമ്മന്തിയും കൂടിയും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സാമ്പാറിന്റെയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിന്റെയും എല്ലാ recipe ഞാൻ ഇതിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിലൊന്ന് പോയി നോക്കിയാൽ മതി. ഞാൻ അവിടെ ഈ രണ്ടിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.